ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സേതുവിനെയും പാവ ഹരിയെയും കള്ളന്മാരാക്കാൻ വേണ്ടിയിട്ട് ഋതുവും അതുപോലെ പ്രതാപനും കൂടെ ചേർന്ന് ഒരു എന്താ പറയുക ഒരു വൃത്തികെട്ട പൊറാട്ട് നാടകം തന്നെ അവിടെ അരങ്ങേറുകയാണ്. എന്തായാലും സേതു അവിടെ നിൽക്കുന്നത് തനിക്ക് തടിക്ക് കേടാണെന്ന് മനസ്സിലാക്കി പ്രതാപൻ ഭയങ്കര ഊർജ്ജസ്വലമായിട്ടാണ് കാര്യങ്ങളെല്ലാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തവണ എന്തായാലും നമ്മുടെ പ്രതാപന്റെ കളി എല്ലാവരുടെയും അടുത്ത് നടക്കുന്നത് പോലെ സേതുവിന്റെ അടുത്ത് നടന്നില്ല. സേതു ആണെങ്കിൽ അവന്റെ കള്ളത്തരമൊക്കെ അങ്ങോട്ടങ്ങ് വിളിച്ചു പറഞ്ഞില്ലേ, അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവനങ്ങ് ചൂളിപ്പോയിട്ടോ. അപ്പോൾ വേഗം തല്ലാനായിട്ട് കൈ ഓങ്ങുന്നു. കാരണം ഇവന്റെ കള്ളത്തരം അങ്ങനെ സേതു വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവന് പണി പാലും വെള്ളത്തിൽ കിട്ടുമെന്നറിയാം. അതുകൊണ്ട് അതിന്റെതായ പേടിയും ടെൻഷനും കാരണം ഇവൻ പെട്ടെന്ന് നമ്മുടെ സേതുവിനെ തല്ലാൻ തുടങ്ങിയപ്പോഴത്തേക്കും പൂർണിമ അത് തടഞ്ഞു. പൂർണിമ അത് തടഞ്ഞതോ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല പ്രതാപന്. ചേച്ചി ചേച്ചി എന്തിനാ ഇവനൊക്കെ വേണ്ടിയിട്ട് വക്കാലത്ത് പിടിക്കുന്നത്? ഇവനെ പോലെ ഒരു ഫ്രോഡിനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇവൻ നമ്മുടെ വീട്ടിൽ കയറി ഇന്ന് മാലയെ പോയുള്ളൂ, പക്ഷെ നാളെ എന്തൊക്കെ നഷ്ടപ്പെട്ടു പോകുമെന്ന് ചേച്ചിക്ക് അറിയാവോ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര ഡയലോഗും കാര്യങ്ങളും ഒക്കെ. അപ്പം നമ്മുടെ സേതുവും അതുപോലെ തന്നെ ഹരിയും വളരെ കൂളായിട്ട് തന്നെ നിൽക്കുക. അവരെ ഇതൊന്നും ബാധിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ തന്നെ അവർ നിൽക്കുന്നത്. അന്നേരത്തേക്ക് ഋതു പറഞ്ഞു, എനിക്ക് എന്റെ അച്ഛൻ തന്ന മാലയാ അത്, എന്റെ അച്ഛൻ എനിക്ക് ഗിഫ്റ്റ് തന്ന മാലയാ, എനിക്ക് ആ മാല കിട്ടാതെ ഞാൻ സമ്മതിക്കത്തില്ല. എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പോലീസിനെ വിളിക്കാവുന്ന വരെയായി. അപ്പോൾ പോലീസിനെ വിളിക്കാനൊക്കെ വരട്ടെ മോളെ, ആദ്യം തന്നെ ഇവിടെയുള്ളവരെയൊക്കെ ഒന്ന് പരിശോധിക്കണം. ഇവിടെയുള്ളവരെ പരിശോധിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ പുറത്തുനിന്ന് വന്നവരെയാണ് എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ബേബി ചേച്ചിക്ക് വല്ലാതായി കേട്ടോ. ബേബി ചേച്ചി അയ്യോ സാറേ ഞാനൊരിക്കലും അങ്ങനെയൊന്നും ചെയ്യത്തില്ലെന്ന് പറയുമ്പം അതിന് ബേബി ചേച്ചിയെ ഞങ്ങൾ പുറത്തൊരാളായിട്ട് കൂട്ടിയിട്ടില്ലല്ലോ, ബേബി ചേച്ചി ഈ കുടുംബത്തിലെ തന്നെ ഒരാളല്ലേ, ബേബി ചേച്ചിയെ ഞങ്ങൾക്ക് യാതൊരു സംശയമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ രണ്ടുപേരുമാണല്ലോ ഇപ്പോൾ പുറത്തുനിന്ന് വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇവരോട് രണ്ടുപേരോടും ആ ഒരു ഇത് ഇവർക്ക് കാണിക്കുകയും ചെയ്യാം. ആ സമയത്ത് നമ്മുടെ പൂർണിമ പറഞ്ഞു, സേതു ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല എന്നിങ്ങനെ പറയുമ്പോൾ ചേച്ചിയുടെ വിശ്വാസം പിടിച്ചെടുത്തിട്ട് ഇവനൊക്കെ എന്തൊക്കെ ഇവിടെ കാണിക്കുന്നതെന്ന് ആർക്കറിയാവെന്നും പറഞ്ഞു അങ്ങനെ പറയാം. ചേച്ചിയുടെ കണ്ണി പൊടിയിടാനേ എളുപ്പമാണ്. അങ്ങനെ കണ്ണി പൊടിയിട്ട് പൊടിയിട്ട് ഇവന്മാർ കാര്യങ്ങളെല്ലാം കാണുമെന്ന് പറഞ്ഞപ്പം ഓ പ്രതാപ സാറ് ചെയ്യുന്നത് പോലെയാണ് മറ്റുള്ളവരെല്ലാവരും എന്നങ്ങ് വിചാരിച്ച് കളഞ്ഞാൽ എങ്ങനെയാ പ്രതാപ സാറേ ശരിയാവുന്നേ എന്നും ചോദിച്ച് സേതു അങ്ങ് മറുപടിയും കൊടുത്തു. സേതു അത് പറഞ്ഞത് കേൾക്കും തോറും ഇവന് ചൊറിഞ്ഞു വന്നുകൊണ്ടേ ഇരിക്കുക കേട്ടോ. ഭയങ്കര കലിപ്പാ ഇവന് സേതുവിനോട്. അങ്ങനെ എന്തായാലും നമ്മുടെ സേതുവിനെ കള്ളനാക്കാം എന്നുള്ള ആ ഒരു ഇതിൽ രണ്ടുപേരും കൂടി വലിയ പ്ലാനിങ് ഒക്കെ നടത്തിയതാണ്. പക്ഷെ ചീറ്റിപ്പോയി. കറക്റ്റ് സമയത്ത് ഈ സാധനം എങ്ങനെയാണോ സേതുവിന്റെയും അതുപോലെ ഹരിയുടെയും പക്കൽ ഇവർ കൊണ്ടുവന്ന് എത്തിച്ചത്, അതെന്തോ ദൈവാനുഗ്രഹം കൊണ്ട് നമ്മുടെ സേതു കാണുകയും പിന്നെ അവിടുന്ന് അതെടുത്ത് മാറ്റുകയും ചെയ്തു. അങ്ങനെ സേതുവിനെ തപ്പി തപ്പി ഇവർ ചെന്നപ്പോഴേക്കും സേതു ആണെങ്കിൽ പ്രതാപന്റെ ആ ഒരു ഇതുണ്ടല്ലോ, പ്രതാപന്റെ കയ്യിലേക്ക് എന്നെ അതങ്ങ് വെച്ചു കൊടുക്കുക. അതായത് പ്രതാപന്റെ ആ ഒരു ഇതിലേക്ക്. അപ്പോൾ പ്രതാപന്റെ കയ്യിലത് വന്നു എന്നുള്ളൊരു രീതിയിൽ. അതുപോലെ ഋതുവും പ്രതാപനും എട്ടിന്റെ പണിയാണ് നമ്മുടെ സേതു കൊടുത്തത്. ഇവരൊട്ടും പ്രതീക്ഷിക്കുന്നില്ല. എന്നിട്ട് പിന്നെ സേതു പറഞ്ഞു, ശരി ആയിക്കോട്ടെ, നിങ്ങൾ പരീക്ഷിക്കുന്നതെന്നൊക്കെ പരീക്ഷിച്ചു കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ പരിശോധിക്കാനുള്ളത് നിങ്ങൾ പരിശോധിച്ചോ, എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ റൂം പരിശോധിക്കണം, അത് ബാഗ് പരിശോധിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ ഹരിയുടെ ബാഗും ഒക്കെ പരിശോധിക്കാം. ആ സമയത്ത് നമ്മുടെ പൂർണിമ പറഞ്ഞു, മതി, ഇനിയും ഇതുപോലെ ഒന്നും കാണിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് ആ ഒരു ഇത് പറയുമ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഇത് അന്വേഷണം നടക്കട്ടെ എന്ന് പറഞ്ഞ നേരത്തേക്കും അവരിങ്ങനെ പറഞ്ഞു. എന്നിട്ട് പിന്നെ അന്വേഷണങ്ങളും കാര്യങ്ങളുമായിട്ട് ദേ തപ്പി പറക്കി വന്നു കഴിഞ്ഞപ്പോൾ പ്രതാപൻ്റെയും അതുപോലെ ഋതുവിൻ്റെയും പക്കൽ നിന്ന് തന്നെ ഈ സാധനം കണ്ടെടുക്കുക. അപ്പോഴേക്ക് രണ്ടെണ്ണങ്ങളും കൂടെ ചൂളി നാറി വിളറി വെളുത്ത് പ്രതാപൻ എന്ന് പറയുന്ന പെരുങ്കള്ളൻ്റെ കയ്യിൽ നിന്ന് തന്നെ മുതലിങ്ങ് എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ പ്രതാപൻ അവിടെ കിടന്ന് കിടന്ന് ഉരുണ്ട് കളിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ ഋതു. അപ്പം തന്നെ പൂർണിമയ്ക്ക് കാര്യം മനസ്സിലായി, ഇവരുടെ രണ്ടുപേരുടെയും ചതിയും അല്ലെങ്കിൽ വഞ്ചനയുമാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നതെന്ന്. എന്തായാലും തെളിവ് സഹിതം കാര്യങ്ങളെല്ലാം നമ്മുടെ പൂർണിമയ്ക്ക് മുന്നിൽ തെളിയിച്ചു കൊടുത്തു നമ്മുടെ സേതു. പിന്നെ അവിടെ നടന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായ സിറ്റുവേഷൻസുകളും കാര്യങ്ങളും ഒക്കെയാണ്. നമ്മുടെ സേതുവിന് കുറച്ചുകൂടി ബഹുമാനവും അല്ലെങ്കിൽ കുറച്ചുകൂടി സ്നേഹവും ഒക്കെ രണ്ടാനമ്മയിൽ നിന്ന് കിട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങൾ. അങ്ങനെ ആ ഒരു കാര്യമെല്ലാം അവിടെ നമ്മുടെ പൊന്നുമടത്തിൽ നടക്കുന്നു. ഇതേ സമയത്താണെങ്കിൽ പല്ലവിയെ വിളിച്ചിട്ട് പല്ലവിയുമായിട്ട് അമ്മ സംസാരിക്കുക. ശോഭ സംസാരിക്കുമ്പോൾ മോളെ നീ ഇനി ജോലിയുടെയും കാര്യങ്ങളും ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ദൂരത്ത് ജോലി നോക്കുന്ന കാര്യങ്ങൾ അമ്മ ഇങ്ങനെ മകളോട് പറയുകയാണ്. കുറച്ച് ദൂരെയൊക്കെ ജോലി നോക്കുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. അപ്പോൾ അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞെന്ന് ചോദിച്ചപ്പം നീ ഈ നാട്ടിൽ നിന്നിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയുണ്ടാവില്ല, അവൻ അതായത് ഇന്ദ്രൻ നിന്നെ ജീവിക്കാനായിട്ട് അനുവദിക്കില്ല, അവൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ അതിനിപ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്ന് അമ്മ പറയുന്നതെന്ന് ചോദിച്ചു. പല്ലവി ചോദിച്ചു. അത് പിന്നെ മോളെ നീ ഇവിടുന്ന് മാറി കുറച്ച് മാറി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിൻ്റെ ജീവിതത്തിലേക്ക് വലിയ വലിയ പ്രശ്നങ്ങളൊന്നുമായിട്ട് അവൻ വരത്തില്ല, പതുക്കെ പതുക്കെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയിക്കോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഇല്ലമ്മേ, അവനെ പേടിച്ച് ഈ നാട്ടിൽ നിന്നും എങ്ങോട്ടും പോകാൻ പല്ലവി ഉദ്ദേശിച്ചിട്ടില്ല. പല്ലവി ഇവിടെ തന്നെ നിൽക്കും, ഇവിടെ തന്നെ നിന്നുകൊണ്ട് പല്ലവി ജീവിക്കും, അവൻ്റെ മുന്നിൽ ജീവിച്ച് കാണിക്കും ഈ പല്ലവി എന്നും പറഞ്ഞുകൊണ്ട് പല്ലവി ഇങ്ങനെ തൻ്റെ ആ ഒരു ഇതിങ്ങനെ പറയും. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര ടെൻഷൻ. മോള് പറയുന്നത് പോലെ ഒന്നും പ്രാക്ടിക്കലല്ല കാര്യങ്ങൾ. കാരണം ഇന്ദ്രൻ എന്ന് പറയുന്നവൻ ഇന്റർനാഷണൽ തട്ടിപ്പുകാരനും അല്ലെങ്കിൽ വെറും വൃത്തികെട്ടവനുമാണെന്നുള്ള കാര്യം അവർക്കറിയാം. അപ്പോൾ അവർക്ക് അതിൻ്റേതായ ഒരു ടെൻഷനും പേടിയുണ്ട്. അതൊക്കെ പല്ലവിയോട് പറയാം. അപ്പോൾ അമ്മയൊന്നും എൻ്റെ കാര്യം ഓർത്ത് പേടിക്കേണ്ട കാര്യമില്ല, എൻ്റെ പേരും പറഞ്ഞ് ഒരിക്കലും ഇന്ദ്രൻ ഇനി നിങ്ങൾക്കൊരു പ്രശ്നമായിട്ട് വരില്ലെന്നും പറഞ്ഞുകൊണ്ട് പല്ലവി ഇങ്ങനെ പറഞ്ഞു. എനിക്ക് എങ്ങോട്ടും പോകാൻ താല്പര്യമില്ലെന്നും. അങ്ങനെ പല്ലവി അമ്മയൊക്കെ കൂടെ ഇങ്ങനെ സംസാരിച്ചിട്ട് പല്ലവി അവിടെ നിന്ന് പോവുക. ഈ സമയത്ത് ശോഭ ഇങ്ങനെ അവിടെ വിഷമിച്ച് നിൽക്കുക കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ദേ ഇന്ദ്രപ്രസ്ഥത്തിൽ നമ്മുടെ അവിടുത്തെ രാജ്ഞിയായിട്ട് ഇന്ദ്രൻ്റെ അമ്മ ഇതിൽ നടക്കുന്ന സമയത്താണ് യാദൃശികമെന്ന് പറയാമല്ലോ ഒരു പെണ്ണ് ആ വീട്ടിലേക്ക് കയറി വരുന്നത്. അപ്പം ഈ പെണ്ണിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരിക്ക് മനസ്സിലായി ഇത് ഇന്ദ്രനും അതുപോലെ അവർക്കൊക്കെ നേരത്തെ തൊട്ട് അറിയാവുന്ന അല്ലെങ്കിൽ പരിചയമുള്ളൊരു പെണ്ണ് തന്നെയാണ് കയറി വരുന്നത്. അവൾ കയറി വന്നു കഴിഞ്ഞപ്പം നിനക്കെന്താ ഇവിടെ കാര്യം, നീ എന്തിനാ വന്നതെന്നും ചോദിച്ചുകൊണ്ട് രാജലക്ഷ്മി അങ്ങോട്ടേക്ക് ഇറങ്ങി ചെല്ലുന്നു. അപ്പോൾ ഞാൻ ഇന്ദ്രനെ കാണാൻ വന്നതാണെന്ന് പറഞ്ഞു. നീ എന്തിനാ ഇന്ദ്രനെ കാണുന്നത്? ഇന്ദ്രനെ കണ്ടതുകൊണ്ട് നിനക്കെന്താ നേട്ടം തുടങ്ങിയ കാര്യമൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പം ഞാനത് ഇന്ദ്രനോട് പറഞ്ഞോളാം എന്ന് പറഞ്ഞ് പെണ്ണ് ഭയങ്കര സ്ട്രോങ് ആയിട്ട് തന്നെ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ഇന്ദ്രൻ എവിടെ ഇല്ല, ഇന്ദ്രനെ കാണാൻ പറ്റില്ലെന്നുള്ള രീതിയിലാണ് അമ്മ സംസാരിക്കുന്നത്. പറഞ്ഞു തീരുന്നതിന് മുമ്പ് മുകളിൽ നിന്ന് ഇന്ദ്രൻ ഇറങ്ങി വന്നു. നിങ്ങളല്ലേ പറഞ്ഞത് ഇന്ദ്രൻ ഇവിടെ ഇല്ലെന്ന്, പിന്നെ ഈ വന്നിരിക്കുന്നത് ആരാണെന്ന് പെണ്ണന്നേരം ചോദിച്ചു കേട്ടോ. ഇന്ദ്രൻ അന്നേരം വന്നപ്പോൾ നീയോ, നിനക്കെന്താ ഇവിടെ കാര്യം എന്ന് ചോദിച്ചു.
ഇന്ദ്രനോ പെണ്ണിന്റെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ ഞാൻ വളരെ സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനായിട്ടാണ് വന്നതെന്ന് പറഞ്ഞു. സീരിയസ് ആയിട്ടുള്ള കാര്യം എന്താണാവോ, എന്താ നിനക്ക് പറയാനുള്ളത്? ഞാൻ നമ്മുടെ വിവാഹക്കാര്യത്തെപ്പറ്റി പറയാൻ വന്നതാണെന്ന് പറഞ്ഞപ്പോൾ ഇന്ദ്രൻ ഇങ്ങനെ നോക്കൂ കേട്ടോ. എനിക്ക് നിന്നെ വിവാഹം കഴിക്കാനായിട്ട് താല്പര്യമാണ്. നിന്റെ വിവാഹം ഒന്ന് കഴിഞ്ഞതാണെന്നൊന്നും ഓർത്ത് എനിക്ക് യാതൊരു കുഴപ്പമില്ല. ഞാൻ നിന്നെ വിവാഹം കഴിക്കാം. നീ ഒരു വാക്ക് പറഞ്ഞാൽ മതി, ഞാൻ എന്റെ അച്ഛനോട് സംസാരിക്കാം. യാതൊരു തടസ്സങ്ങളും ഇല്ലാതെ നമ്മുടെ വിവാഹം നടത്തിയെടുക്കാനായിട്ട് പറ്റും എന്നീ പെണ്ണ് പറയുന്നതെല്ലാം കേട്ട് ഇന്ദ്രൻ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഈ പെങ്കൊച്ച് കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചു. അത് കഴിഞ്ഞപ്പോഴേക്കും വളരെ ലാഘവത്തോടെ, അല്ലെങ്കിൽ ഒരു പെണ്ണിനും അല്ലെങ്കിൽ അവളുടെ മാനത്തിനും യാതൊരു വിലയും കൊടുക്കാത്ത രീതിയിൽ ഈ ഇന്ദ്രൻ സംസാരിക്കുകയാണ്. നീ ആള് കൊള്ളാവല്ലോ, നിന്റെ ഈ വരവിന്റെ ഉദ്ദേശം ഇതാണെന്ന് എനിക്ക് മനസ്സിലായില്ല, നീ വളരെ വളരെ വൈകിപ്പോയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആ ഒരു ഇതിങ്ങനെ പറയാം. അപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പെണ്ണിങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുക കേട്ടോ. ഇവന്റെ ചതിയിലെന്തോ പെട്ടുപോയിട്ടുള്ള ആ ഒരു പ്രശ്നവും കാര്യങ്ങളൊക്കെയാണ്. അവളിപ്പോൾ ഇവനില്ലാണ്ട് പറ്റുമോ ഇല്ല, ഇവനെയും കൊണ്ടേ പോവുള്ളെന്നും പറഞ്ഞുകൊണ്ടാണ് അവൾ വന്നിങ്ങനെ നിൽക്കുന്നത്. എന്തായാലും കാര്യങ്ങളെല്ലാം ആ ഒരു സിറ്റുവേഷനും ഒക്കെ ആയിട്ട് നാളത്തെ നമ്മുടെ അടാർ എപ്പിസോഡ് വരുന്നുണ്ട്. ഏതായാലും സേതുവിനിട്ട് പണി കൊടുക്കാൻ നോക്കിയതാണ് പെങ്ങളും അതുപോലെ മാമനും കൂടി ചേർന്ന് പണി പാലും വെള്ളത്തിൽ തിരിച്ചങ്ങ് കൊടുത്തു. അപ്പോൾ അങ്ങനെ നമുക്ക് മിസ് ചെയ്യാൻ കഴിയാത്തതായിട്ടുള്ള നമ്മുടെ സേതുവിന്റെയും പല്ലവിയുടെയും ജീവിതത്തിൽ പുതിയ പുതിയ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് നമ്മുടെ ഇനി അങ്ങോട്ടുള്ള സൂപ്പർ ഹിറ്റ് കഥകൾ വരുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിന്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ചു നിർത്തുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.